So hi all, it's me Muhammad Najeeb Nasar again. So welcome to another episode of Chart with T S P. അപ്പോൾ അടുത്ത ഒരു മനോഹരമായിട്ടുള്ള ദിവസം കഴിഞ്ഞെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. എനിക്ക് തോന്നുന്നു നമ്മൾ ഏപ്രിൽ അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ സെക്കൻഡ് നമ്മുടെ ഷോ റെസ്യൂം ചെയ്ത് അന്ന് സ്റ്റാർട്ട് ചെയ്ത മുതൽ അന്ന് എല്ലാവർക്കും ഒരു തട്ടിക്കുടഞ്ഞ മാർക്കറ്റെല്ലാം ഞാൻ ഒന്നുകൂടെ റെസ്യൂം ചെയ്യണം. അപ്പം അതുപോലെ നമുക്ക് ആദ്യം മുതലേ ഒന്ന് പഠിച്ചു വരാമെന്ന് പറഞ്ഞ് നമ്മൾ ഏപ്രിലിൻ്റെ തുടക്കം മുതലേ ഒരു കാര്യം ഡീറ്റെയിൽഡ് മാർക്കറ്റ് അനാലിസിസ് എന്ന് പറയുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തു. ഞാൻ അതിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ആ ഒരൊറ്റ സംഭവം നമ്മൾ ചെയ്തു. ആ ഒരു അനാലിസിസ് വെച്ച് തന്നെ എത്ര ദിവസം, എത്ര ആഴ്ച, കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് നമ്മൾ ഒരേ അനാലിസിസിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരേ അനാലിസിസിൽ ഒരേ കാര്യം വെച്ച് മാർക്കറ്റിൻ്റെ ലോജിക്ക് വെച്ച് എത്ര ദിവസമായിട്ട് തലേ ദിവസം തന്നെ അല്ലെങ്കിൽ തലേ ആഴ്ച തന്നെ ഈ ആഴ്ച ഇന്ന കണക്കായിരിക്കും മാർക്കറ്റ് എന്ന് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നു. ഒന്ന് ആലോചിച്ചോക്കെ. ഇപ്പം നമ്മുടെ ഷോ എന്ന് പറഞ്ഞത് ഒരു പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസ് ഷോ ആണെങ്കിൽ അത് സത്യത്തിൽ ഒരു ഉടായ്പ സെറ്റപ്പാന്ന് പറയാൻ പറ്റും. കാര്യം മാർക്കറ്റ് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റിനെ കുറിച്ച് അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയും. നമ്മൾ ഇന്ന് കഴിഞ്ഞ മാർക്കറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യാറേ ഇല്ല. നമ്മൾ കൂടുതലും ചർച്ച ചെയ്യുന്നത് എന്താണ്? നാളെ എങ്ങനെ എക്സ്പെക്ട് ചെയ്യാം, ഈ ആഴ്ച എങ്ങനെ എക്സ്പെക്ട് ചെയ്യാം, വരുന്ന ആഴ്ച എങ്ങനെ എക്സ്പെക്ട് ചെയ്യാം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മുൻപേ കൂട്ടി മനസ്സിലാക്കി അതിനാനുപാതികമായിട്ടുള്ള ട്രേഡിംഗ് സെറ്റപ്പും നോക്കി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ചെയ്യുന്നൊരു ഷോ ആണ് നമ്മുടെ chart with T S P എന്ന് പറയുന്നത്. അത് ഞാൻ വീണ്ടും പറയുന്നു, പരിപൂർണമായിട്ട് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്ന ഒരു ഷോ തന്നെയാണിതെന്ന് പരിപൂർണമായിട്ട് വിശ്വസിക്കുകയാണ് ഞാൻ. അപ്പോൾ അതിലെന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളോട് അറിയിക്കുക. ഇനി എൻ്റെ ഒരു സെൽഫ് കോൺഫിഡൻസ് ആണോ കാര്യങ്ങളാണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ ഇവിടെ നമ്മളെല്ലാ കാര്യങ്ങളും മുൻപേ കൂട്ടി പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് ആ ഒരു മൈൻഡ് സെറ്റിൽ ഇമോഷൻ ബാലൻസ് ചെയ്തിരിക്കാൻ പറ്റുന്ന എല്ലാവർക്കും നമ്മൾ വിചാരിക്കുന്ന അനാലിസിസിൻ്റെ ഓൾമോസ്റ്റ് അതേപോലെ തന്നെയാണ് മാർക്കറ്റ് എല്ലാ ദിവസവും വർക്കൗട്ട് ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നും വേറെ കഥകളൊന്നും പറയാനില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇന്നലത്തെ ദിവസം ഇന്ന് വൈകിട്ട് തന്നെ നിങ്ങൾ മാക്സിമം, ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ ഇന്ന് ഉച്ചയാകുമ്പോൾ തന്നെ നിങ്ങൾ മാക്സിമം പ്രോഫിറ്റ് ആകുമ്പോഴത്തേക്ക് ഈ ആഴ്ചത്തേക്ക് ട്രേഡ് എടുത്തിരിക്കുന്നവരുണ്ടെങ്കിൽ അത് ബുക്ക് ചെയ്തോളാം. ഞാൻ പറഞ്ഞതിൻ്റെ ഇന്നലെ ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ ഇന്നലത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി കാണും. കാര്യം മാർക്കറ്റിൽ കഴിഞ്ഞ ആഴ്ച ശനിയാഴ്ച നമ്മൾ പറഞ്ഞു, ഈ ആഴ്ച എന്തായാലും മാർക്കറ്റിൽ ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇപ്പം മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇന്ന പോയിന്റ് വരെ ആയിരിക്കും മാക്സിമം പോകുന്നത്, താഴോട്ടാണെങ്കിൽ ഇന്ന പോയിന്റിൻ്റെ ഇടയിലായിരിക്കും കിടന്ന് കളിക്കാൻ സാധ്യത ഉള്ളതെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾ തിങ്കളാഴ്ചത്തെ ദിവസം തന്നെ ട്രേഡ് എടുത്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള ധാരാളം സമയമായി, നല്ല രീതിയിൽ പ്രോഫിറ്റ് ആയിട്ടുണ്ടായിരിക്കും. ഓപ്ഷൻ സെല് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് എസ്പെഷ്യലി പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. കാര്യം നാളത്തെ ദിവസമാകുമ്പോൾ ഒന്ന് എക്സ്പയറി വോളറ്റൈലിറ്റി, രണ്ട് ഈ പറയുന്ന ഒരു കൺസോൾട്ടേഷൻ കുറച്ച് കൂടുന്നു അല്ലെങ്കിൽ റേഞ്ച് ബോണ്ട് ചിലപ്പോൾ കൂടുമ്പോഴത്തേക്ക് ഒരു നാരോ സി പി ആർ ആയിരിക്കും നാളെ വരാൻ പോകുന്നത്. സോ അപ്പോൾ ഒരു വയലൻറ്റ് മൂവിന് നമ്മുടെ സി പി ആറും സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അതുപോലെ ഈ പറയുന്ന കണക്ക് എക്സ്പയറിയും കൂടെ ആകുമ്പോഴത്തേക്ക് ആ ഒരു ടോട്ടലി ആ ഒരു ക്ലാഷ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമുക്ക് കൈ പൊള്ളാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് ബുധനാഴ്ച വൈകുന്നേരം അങ്ങ് പ്രോഫിറ്റ് ബുക്ക് ചെയ്താൽ അത്രയും നല്ലതാണ്. നാളത്തെ ഒരു ദിവസം നമ്മൾ ഹോൾഡ് ചെയ്യുവാണെങ്കിൽ ഓപ്ഷൻ സെല്ലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തീറ്റ ബെനിഫിറ്റ് നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അത് മറ്റൊരു ബെനിഫിറ്റാണ്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ പോവാം. ബട്ട് കുറച്ച് റിസ്ക് കൺസോൾട്ടേഷൻ ആയിട്ടുള്ള വീക്കിൽ എക്സ്പയറി വരുമ്പോൾ കുറച്ച് കൂടുതലായിരിക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും അതേ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ ചാർട്ടിലോട്ട് കടക്കാം. So let's jump to the chart. Okay, ഇവിടെ അപ്പം ഓരോ കാര്യങ്ങളും ഇന്നത്തെ ദിവസം ഞാൻ Nifty യുടെ ഡെയിലി, Nifty യുടെ മന്ത്ലി, Nifty യുടെ വീക്ക്ലി, Nifty യുടെ ഇൻട്രാഡേ, Nifty യുടെ പോയിന്റ് അങ്ങനെ ഓരോന്നായിട്ട് പറയുന്നില്ല. കാര്യം വേറൊന്നുമല്ല, ഇന്നലെ പറഞ്ഞ അനാലിസിസ് നിന്ന് അനാലിസിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ഹ്യൂജ് ഡിഫറൻസ് ഒന്നും നമുക്ക് ഇന്നത്തെ ഒരു ചാർട്ട് കാണുമ്പോഴത്തേക്ക് തോന്നുന്നില്ല. കാര്യം എന്തുകൊണ്ടാണ്? ഒരു കൺസോൾട്ടേഷൻ ഫേസ് ആണ്, നമ്മൾ വരച്ച പോയിന്റൊക്കെ അവിടെ തന്നെ കിടപ്പുണ്ട്. സോ വലിയ ഹ്യൂജ് ഡിഫറൻസ് ഒന്നും അതിനകത്ത് വരുന്നില്ല. സോ Nifty യുടെയും ബാങ്ക് Nifty യുടെയും ഫിൻ Nifty യുടെയും ഡെയിലി ക്യാൻഡിൽ വൈസിലുള്ള സെറ്റപ്പ് നമുക്ക് ഇവിടെ വെച്ച് തന്നെ നോക്കാം. സോ നെക്സ്റ്റ് എന്നിട്ട് നമുക്ക് ബാങ്ക് Nifty യുടെ നോക്കാം, അതിനുശേഷം നമുക്ക് ഇൻട്രാഡേ ചാർട്ടിലോട്ട് പോകാം. ഓക്കെ, സോ Nifty യുടെ കഥ എന്താണ് പറയുന്നത്? എന്താണോ ഇന്നലെ പറഞ്ഞിരുന്ന കഥ എക്സാക്ട്ലി സെയിം കാര്യം തന്നെയല്ലേ പറയുന്നത്. അതിൽ തന്നെ Nifty ഒരു ബെയറിഷ് സെറ്റപ്പിനുള്ള തുടക്കം വെച്ചു എന്നുള്ളതിൻ്റെ, അല്ലെ തുടക്കം വെക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് നമ്മൾ പറഞ്ഞു. Exactly comparatively when Bank Nifty and Nifty Fin Nifty, എന്തുകൊണ്ട് Nifty കുറച്ചുകൂടെ ബെയറിഷ് മൂവ്മെൻറ്റ് നമുക്ക് തന്നു? അതിൻ്റെ റീസണാണ് ഇന്നലെ നമ്മൾ പറഞ്ഞ ടു ഹൺഡ്രഡ് ഇ എം ഐയുടെ സെറ്റപ്പ് എന്ന് പറയുന്നത്. അത് ഞാൻ ഒന്നൊരു ചാർട്ട് വരുമ്പോൾ പറഞ്ഞുതരാം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യുന്നത്, ബെയറിഷ് ട്രെൻഡ് ആയിരിക്കും അല്ലെങ്കിൽ ബുള്ളിഷ് ട്രെൻഡ് ആയിരിക്കും എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഓക്കെ, സോ ആ ഒരു ക്യാൻഡിലാണ് ഈ വൺ ഡേ ക്യാൻഡിലായിട്ട് ഇവിടെ കാണുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഡീറ്റെയിൽഡ് മാർക്കറ്റ് അനാലിസിസ് എന്ന് പറയുന്ന ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. ഇനി ബാങ്ക് Nifty യുടെ കഥ പറയുവാണെങ്കിലോ, ബാങ്ക് Nifty യിൽ നമ്മൾ പറഞ്ഞില്ലേ, ബാങ്ക് Nifty ഇങ്ങനെ തന്നെ നിൽക്കാം. ഐദർ എന്താണ് കൺസോൾട്ടേഷൻ ആവാം, അല്ലെങ്കിൽ ചെറിയൊരു ബുള്ളിഷ് ബയാസിൽ ഇവിടം വരെ വന്നിട്ടായിരിക്കാം റിവേഴ്സ് ആവാൻ സാധ്യത. എന്തായാലും ഒരു ഹ്യൂജ് ബെയറിഷ് ട്രെൻഡിലോട്ട് പോകാനുള്ള സാധ്യത കുറവാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു. എക്സാക്ട്ലി ആ ഒരു സെറ്റപ്പിൽ തന്നെയാണ് ബാങ്ക് Nifty ഇപ്പോഴും നിൽക്കുന്നത് ഡെയിലി ക്യാൻഡിൽ വൈസ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് സംസാരിച്ച് പോകുന്നത്. ഫിൻ Nifty യുടെ കേസും ഇങ്ങനെയാണ്. സോ അതിൽ കൂടുതൽ സംസാരിക്കാനില്ലാത്തത് കൊണ്ട് നമുക്ക് കുറച്ച് സംസാരിക്കാനുള്ള മേഖലയിലോട്ട് വരാം. അതുകൊണ്ട് നമുക്ക് ആദ്യം Nifty യുടെ മന്ത്ലി സെറ്റപ്പ് എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ Nifty യുടെ മന്ത്ലി സെറ്റപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Nifty ഒരു ബെയറിഷ് സെറ്റപ്പിൽ മാസങ്ങളായിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. ഞാൻ എഗെയിൻ പറയുകയാണ്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മാസ്റ്റർ ചെയ്യേണ്ട, അറിയാവുന്ന ഒരു കാര്യം വളരെ വൃത്തിയായിട്ട് നല്ല രീതിയിൽ അതിൻ്റെ ലോജിക്ക് മനസ്സിലാക്കി മാസ്റ്റർ ചെയ്താൽ ട്രേഡിങ്ങിൽ നിങ്ങൾക്ക് ഭാവിയിൽ അത് മാത്രം മതി സക്സസ് ആവാൻ. അത് ഏത് സ്ട്രാറ്റജി ആയിക്കോട്ടെ, എൻ്റെ സ്ട്രാറ്റജിയും എൻ്റെ രീതികളുമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ ഡിസെൻഡിങ് സി പി ആർ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഈ മാസവും ഡിസെൻഡിങ് സി പി ആർ ആണ്. ആ ഡിസെൻഡിങ് സി പി ആറിൽ തന്നെ വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള വീക്ക് മന്ത് ആയിരിക്കുമെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. അതിൽ മാർക്കറ്റ് ആദ്യം മുകളിലോട്ട് പോകുന്നു, അതിനുശേഷം താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എഗെയിൻ ഇത് ഇവിടുന്ന് മുകളിലോട്ട് പോകുമോ താഴോട്ട് പോകുമോ എന്നുള്ള കാര്യം ഇന്നത്തെ ഇൻട്രാഡേ ചാർട്ട് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായിക്കോളും. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കാനില്ല. ബാങ്ക് Nifty ഞാൻ വീണ്ടും പറയുകയാണ്, ഈ മാസം ഇനി ഒരു ഹ്യൂജ് ബെയറിഷ് സെറ്റപ്പിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഹ്യൂജ് ബെയറിഷ് സെറ്റപ്പ് ഒന്നെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ ആവാം, അല്ലെങ്കിൽ ഇങ്ങനെ വന്നതിന് ശേഷം വീണ്ടും ഇങ്ങനെ ഒന്ന് മാർക്കറ്റ് കയറി പോവാം. അല്ലാതെ ഇങ്ങനെ ഇറങ്ങി പോകാനുള്ള സാധ്യത ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ കുറവാണ്. എക്സാക്ട്ലി സെയിം തന്നെയാണ് ഫിൻ നിഫ്റ്റിയുടെ കഥയും. കാര്യം അത് ഇൻട്രാഡേ അല്ല, അത് ഡെയിലി ചാർട്ടിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. Nifty മാത്രമാണ് ഒരു ബെയറിഷ് സെറ്റപ്പിനുള്ള തയ്യാറെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് പെട്ടെന്ന് നമുക്ക് ഇൻട്രാഡേ ചാർട്ടിൽ പോയി സംസാരിക്കാം. കാര്യം വേറൊന്നുമല്ല, വേറെ ഭീകര കാര്യങ്ങൾ സംസാരിക്കാനില്ലാത്തത് കൊണ്ടാണ്. ഇന്നലെ നമ്മൾ സംസാരിച്ച അതേ കാര്യം താണ്ട് ഫൈവ് മിനിറ്റ് ചാർട്ടിൽ എടുത്ത് വെച്ചിരിക്കുന്നു. ആ ഫൈവ് മിനിറ്റ് ചാർട്ടിൽ എത്രയോ ദിവസങ്ങളായിട്ട് നമ്മുടെ Nifty two hundred E M A zone, നമ്മുടെ ഒരു two hundred E M A zone എന്ന് പറഞ്ഞാൽ ഈ ഒരു ത്രീ ലെയർ സോണാണ്. ഈ ത്രീ ലെയർ സോണിൻ്റെ താഴെ വന്നത് മിനിങ്ങാന്നാണ്. മിനിങ്ങാന്ന് ദിവസം മാർക്കറ്റ് അതിൻ്റെ താഴെ ഇങ്ങനെ കിടന്ന് കളിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെന്ന് നമ്മൾ പറഞ്ഞു. അത് ഏത് ടൈം ഫ്രെയിമിൽ നമുക്ക് ഈ പറയുന്ന two hundred E M A സോണിൻ്റെ താഴെ കിട്ടണം? ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം നമ്മൾ ഇടുമ്പോൾ ഈ two hundred E M A സോണിൻ്റെ താഴെ നമുക്ക് ശക്തമായിട്ടൊരു ക്ലോസ് വെച്ചിട്ട് അവിടെ സസ്റ്റെയിൻ ചെയ്യണം. അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ആക്ച്വലി ഇതാ ഒരു ക്ലോസ് വെച്ചതിന് ശേഷം അവിടെ കുറച്ച് നേരം സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. Which means അത് ഒരു സെക്കൻഡ് സൈൻ ഓഫ് ബെയറിഷ് സെറ്റപ്പിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം. സോ നാളെയും ഇനി ഇതിൻ്റെ താഴെയാണ്. ഇതാ ഇവിടെ ഇപ്പോൾ ഈ വെർജിൻ സി പി ആറൊക്കെ റെസ്പെക്ട് ചെയ്ത് കഴിഞ്ഞു, ഇനി നമുക്കത് കളയാം. അപ്പോൾ ഇനി നാളെയും ഇതിൻ്റെ താഴെ തന്നെയാണ് മാർക്കറ്റ് ഓപ്പൺ ആകുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബെയറിഷ് സെറ്റപ്പ് ആണെങ്കിൽ ഉറപ്പായിട്ടും മാർക്കറ്റ് ഇവിടുന്ന് വീണ്ടും റിവേഴ്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതിൻ്റെ റീസൺ എന്തെന്ന് പറഞ്ഞാൽ, ഒന്ന് ദാ ഈ പറയുന്ന ഏരിയ, അതിൻ്റെ സൈഡ് നോക്കേ, പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത് മുതൽ ഈ സൈഡിൽ കാണുന്ന ഏരിയ കേട്ടോ, പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത് മുതൽ പതിനേഴായിരത്തി എഴുന്നൂറ്റി പത്ത് വരെ ഉള്ള ആ ഒരു റേഞ്ചിൽ നല്ല രീതിയിൽ ഒരു ഇൻസൈഡേഴ്സിൻ്റെ പ്രസൻസ് കണ്ടായിരുന്നു. സോ അതിനെ ഒന്ന് നമ്മൾ ഒന്നുകൂടെ കൺഫേം ആയിട്ട് ഇന്നത്തെ മൂവ്മെൻറ്റ് കൂടെ കണ്ടതിന് ശേഷം തീരുമാനമെടുക്കാമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. സോ ആ ഇന്നത്തെ തീരുമാനവും കൂടെ എടുത്തതിന് ശേഷം നമ്മൾ എഗെയിൻ പറയാണ്, ഇന്നും ആ ഒരു പോയിന്റിൽ എത്തുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സെക്കൻഡ് സ്റ്റെപ്പ് പോയിന്റിലോട്ട് എത്തുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഒരു ബെയറിഷ് സെറ്റപ്പ് നമ്മൾ കാണുന്നുണ്ട്. ഇന്നും ദാ ഇവിടെയും ഫിഫ്റ്റി മിനിറ്റ്സിൽ നമ്മൾ ഇൻസൈഡേഴ്സിൻ്റെ എൻട്രി കാണുന്നുണ്ട്. ഓക്കെ, സോ ഈ പറയുന്ന രണ്ട് ലെവലും ഈ പറയുന്ന ലെവലൂടെ ഞാൻ കാണിച്ചു തരാം. പതിനേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് മുതൽ പതിനേഴായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് വരെ. ഇതൊക്കെ ഞാനിങ്ങനെ സൂം ചെയ്ത് വെച്ചേക്കുന്നുണ്ട് കേട്ടോ. വളരെ ചെറിയ ചെറിയ പോയിന്റ്സ് ആണ്, സ്റ്റോപ്പ് ലോസ് ഒക്കെ വെക്കാൻ പറ്റുന്ന പോയിന്റ്സ് തന്നെയാണ്. ഇനി ഏറ്റവും ട്വിസ്റ്റ് എന്താന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഒരു സി പി ആർസിനെ എല്ലാം കമ്പയർ ചെയ്ത് നാളെ നല്ല രീതിയിൽ ഒരു നാരോ സി പി ആർ ആണ് നിഫ്റ്റിയിൽ വരാൻ പോകുന്നത്. സോ നല്ല രീതിയിൽ ട്വിസ്റ്റിന് സാധ്യതയുണ്ട്. പ്രോഫിറ്റ് ബുക്ക് ചെയ്തവർ, ഇന്നലെ പറഞ്ഞ പോലെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തവർ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. ഇല്ലാത്ത പക്ഷം വളരെ ശ്രദ്ധിച്ച് വേണം നാളെ കളിക്കാൻ. കാര്യം നാളെ Expiry plus volatility plus ഈ പറയുന്ന ടുമാറോ സി പി ആർ വെർജിനാണ്. സോ ഈ മൂന്ന് കാര്യങ്ങളും ഇതാണ്. അപ്പോൾ എന്തെന്ന് പറഞ്ഞാലും ഒരു ബുള്ളിഷ് സെറ്റപ്പിലോട്ട് ഹ്യൂജ് ആയിട്ട് Nifty യിൽ അങ്ങനെ കയറി ഭീകരമായിട്ട് നോക്കി തുടങ്ങണ്ട. നോക്കി തുടങ്ങുന്നെങ്കിൽ ഈ പറയുന്ന പോയിന്റിനെ, നമ്മുടെ ആദ്യം പറഞ്ഞ ഈ പോയിന്റിനെ ശക്തമായിട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ മതി നിങ്ങൾ. അതിന് മുമ്പ് വരെയുള്ള എല്ലാ പോയിന്റും ബെയറിഷ് സെറ്റപ്പിലോട്ടുള്ള പോയിന്റ് തന്നെ ആയിരിക്കും. ഓക്കെ, സോ അതാണ് നമ്മുടെ Nifty യുടെ കഥ. ഇനി ബാങ്ക് Nifty യുടെ കഥ പറയുവാണെങ്കിൽ bank Nifty in case of a consolidation മോഡാണ്. ഈ പറയുന്ന രണ്ട് പോയിന്റിന് മുകളിലോട്ടോ താഴോട്ടോ പോകണം. മുകളിലോട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞ കേസാണ്, തിങ്കളാഴ്ച പറഞ്ഞ കേസാണ്. നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് വരെ എന്ന് പറയുന്ന ആ ഒരു അപ്പർ ലെവൽ. അതുപോലെ ലോവർ ലെവൽ എന്ന് പറയുന്നത് നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ് മുതൽ നാൽപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വരെ. ഈ പറയുന്ന രണ്ട് പോയിന്റിന് മുകളിലോട്ടോ താഴോട്ടോ പോകാതെ ബാങ്ക് Nifty ക്ക് ഈ ആഴ്ച ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇതിനകത്താണെങ്കിൽ എക്സാക്ട്ലി എന്താണ് കൺസൾട്ടേഷൻ മോഡായിരിക്കും എന്ന് നമ്മൾ ഈ ആഴ്ച തുടങ്ങിയപ്പോഴേ പറഞ്ഞു. അതുപോലെ തന്നെ ഇന്ന് വരെ നിൽക്കുകയാണ്. പ്രോഫിറ്റ് ബുക്ക് ചെയ്തവർക്ക് കൺഗ്രാറ്റുലേഷൻസ്, അല്ലാത്തവർക്ക് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്ലസ് അനാലിസിസിൽ ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. സോ ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ ഫിൻ Nifty യുടെ കഥകളിലോട്ട് വരുവാണെങ്കിൽ ഫിൻ Nifty യുടെ കഥയിലോട്ട് വരുവാണെങ്കിലും എക്സാക്ട്ലി എന്താണ് ബാങ്ക് Nifty ക്ക് ഒരു കഥയാണെങ്കിൽ ഫിൻ Nifty അങ്ങനെ വേറെ വലിയ വലിയ കഥകൾ പറയാറില്ല. എക്സാക്ട്ലി ആ സെയിം കഥ തന്നെ ആയിരിക്കും ഫിൻ Nifty ക്കും പറയാനുള്ളത്. സോ ആ പറയുന്ന കഥ തന്നെയാണ്. ഈ പറയുന്ന രണ്ട് പോയിന്റിൻ്റെ മുകളിലോട്ടോ താഴോട്ടോ പോകണം. അതെവിടാന്ന് ഒന്നുകൂടെ പറയാം. ഒന്നാമത്തെ കഥയെന്ന് പറഞ്ഞാൽ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തേഴ് മുതൽ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് വരെ. താഴത്തെ ലെവലെന്ന് പറഞ്ഞാൽ പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് മുതൽ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് വരെ. ഞാൻ ഈ പറയുന്ന എന്തിനാ പോയിന്റ് പറയുന്നതെന്ന് പറഞ്ഞാൽ ആദ്യ കാലങ്ങളിൽ നിങ്ങളൊരു ഇത് പറഞ്ഞു, ചുമ്മാ അവിടെ ഇവിടെ എന്ന് പറയാതെ ബ്രോ ദയവ് ചെയ്ത് ആ ഒരു പോയിന്റ് ഒന്ന് പറയുകയാണെങ്കിൽ ഉപകാരമാവുന്നു. അതുകൊണ്ടാണ് ഓരോന്നിൻ്റെ പോയിന്റ് ഞാൻ പറയുന്നത്. ശേഷമുള്ള കാര്യങ്ങൾ ദാ ഈ ചാർട്ട് ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ഈ പറയുന്ന ഞാൻ പോയിന്റ് പറഞ്ഞില്ലെങ്കിൽ പോലും എന്തൊക്കെയാണ് ഞാൻ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം. ഇതിൽ തന്നെ എന്തുകൊണ്ട് ഞാൻ ഈ പോയിന്റ് പറഞ്ഞു, ഈ ഇത്രയും വലിയ ലാർജ് ഏരിയ പറയാത്തതെന്ന് പറഞ്ഞാൽ സി അത് നമ്മുടെ ബാക്കിൽ നിന്നുള്ളൊരു ഏരിയ ആയിരുന്നു. അത് ഓൾറെഡി ഈ പോയിന്റിനെ ഇവിടെ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. ഇനി സെക്കൻഡ്ലി നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ആക്ച്വൽ പോയിന്റ് എന്ന് പറഞ്ഞാൽ ദാ ഈ അപ്പർ ലെവൽ കണ്ട പത്തൊൻപതിനായിരത്തി നാൽപ്പത്തഞ്ച് മുതൽ, നിങ്ങൾ ഇതൊന്നും നോക്കരുത്, പത്തൊൻപതിനായിരത്തി നാൽപ്പത്തഞ്ച് മുതൽ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി ആറ് വരെ എന്ന് പറയുന്നത് ഈ ഏരിയ കണ്ടോ, ഈ ഏരിയ ആയിരിക്കും കുറച്ചുകൂടെ ബെനിഫിറ്റ്. ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള ഏരിയ നിങ്ങൾ നോക്കണ്ട. പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അല്ല പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തഞ്ച് മുതൽ പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ആറ് വരെ. ഓക്കെ, അതുകൊണ്ടാണ് ഞാനിത് പറയാത്തത്. അതുകൊണ്ടാണ് ഈ പറയുന്ന രണ്ട് പോയിന്റിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വന്നാൽ നമുക്ക് ഏകദേശം ഒരു തീരുമാനമെടുക്കാൻ സാധിക്കും എന്ന് പറയുന്നത്. സോ എഗെയിൻ ഞാൻ പറയുകയാണ്, വേറെ ഭീകര കാര്യങ്ങളൊന്നുമില്ല. നാളത്തെ ദിവസം എന്തായാലും ഒരു ട്രെൻഡിങ് ആയിരിക്കും. സോ ആ ഏതൊരു ട്രെൻഡ് എങ്ങോട്ടായിരിക്കുമെന്ന് ഒരു പ്ലസ് കൺഫർമേഷൻ എടുക്കാനായിട്ട് ഇത്രയും ദിവസം പറയാത്ത ഒരു കാര്യം കൂടെ നമ്മൾ പറയുകയാണ്. ഇത് ഒന്ന് കൺക്ലൂഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം എന്താണ്? ഒന്ന്, Nifty യാണ് ഒരു സെക്കൻഡ് സെറ്റ് ഓഫ് കൺഫർമേഷനിൽ ഒരു ബെയറിഷിലോട്ടുള്ള സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയും ഫിൻ നിഫ്റ്റിയും ഇപ്പോഴും സ്റ്റിൽ ബുള്ളിഷ് കൺസോൾട്ടേഷൻ മോഡിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ കൺസോൾട്ടേഷൻ ബുള്ളിഷ് മോഡിലാണ് നിൽക്കുന്നത്. ഓക്കെ, സോ ഇനി ഇതിനെ ഒന്ന് കെട്ടുറപ്പിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ ഡേറ്റ പറയുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഇപ്പോൾ നിഫ്റ്റിയുടെ കേസിലോട്ട് വരുവാണെങ്കിൽ എഗെയിൻ ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ ഡേറ്റയും സെയിം കാര്യമാണ് നമുക്ക് പറയുന്നത്. പതിനേഴായിരത്തി എഴുന്നൂറിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് നാളത്തെ ദിവസം ക്ലോസ് ആകാൻ സാധ്യത വളരെ കുറവെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് നിൽക്കുന്നത്. അപ്പോൾ നാളത്തെ മൂവ്മെൻറ്റ് ആദ്യത്തെ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴും ഏകദേശം ഈ ഒരു സെറ്റപ്പിലാണോ നിൽക്കുന്നതെന്നൊന്ന് കൺഫേം ചെയ്തോളുക. അതിനുശേഷം നമ്മുടെ ഈ പറയുന്ന ഏതെങ്കിലും ഒരു പോയിന്റിലൊക്കെ എത്തുമ്പോൾ മാത്രം നിങ്ങൾ ട്രേഡ് പ്രിഫർ ചെയ്യുക, അല്ലാത്ത സമയത്ത് ഒരു ലോങ്ങർ വ്യൂ മാത്രം ട്രേഡ് എടുക്കുക. ഓക്കെ, ഇനി അടുത്തത് ബാങ്ക് നിഫ്റ്റിയുടെ കേസ് നോക്കുവാണെങ്കിൽ ഒരിക്കലും ഒരു ബേറിഷ് സെറ്റപ്പ് ആവില്ല. കണ്ടോ, ഒരു റേഞ്ച് ബൗണ്ട് സെറ്റപ്പാണ്. ഒന്നെങ്കിൽ നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിലോട്ട് പോകില്ല, അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ടായിരത്തിന് താഴോട്ട് വരില്ല. സോ മോസ്റ്റ് പ്രോബബ്ലി ഐദർ ഈ പറയുന്ന ഒരു ഫൈവ് ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ ഇടയിൽ forty two thousand to forty two thousand five ഹൺഡ്രഡിൻ്റെ ഇടയിൽ കിടന്ന് ബാങ്ക് Nifty കളിക്കാനുള്ള സാധ്യതയാണ് നാളത്തെ ദിവസം വളരെ കൂടുതൽ. ഇതിനെല്ലാം ട്വിസ്റ്റായിട്ടുള്ള ഒരേ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ നാരോ സി പി ആർ മാത്രമാണ്. അത് നാരോ സി പി ആർ ആണെങ്കിൽ നമ്മുടെ പറയുന്ന പോയിന്റ് എത്തുമ്പോൾ മാത്രം അനുവാദ അതിനാനുപാതികമായിട്ട് ഓപ്പൺ ഇൻട്രസ്റ്റ് എന്താണോ പറയുന്നത് അതും കൂടെ ക്ലബ് ചെയ്തിട്ട് ട്രേഡ് എടുക്കുക. ഇനി Nifty ഫിൻ നിഫ്റ്റിയുടെ കേസ് നോക്കുവാണെങ്കിൽ അറ്റ് the മണിയിൽ തന്നെ നല്ല ഒരു ബെയറിഷ് സെറ്റപ്പ് നിൽപ്പുണ്ട്. Which means നാളെ മാർക്കറ്റ് അറ്റ് the മണിയിൽ തന്നെ ഓപ്പൺ ആവുകയാണെങ്കിൽ അവിടെ നിന്ന് ഒരു സെൽ ഓഫ് വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ എക്സ്ട്രാ കുറച്ച് കൺഫർമേഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സോറി സോറി പരിപൂർണമായിട്ട് ഉപകാരപ്രദമാകും എന്ന വിശ്വാസത്തോടു കൂടി ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. സോ അഗെയിൻ ഇന്നലത്തെ വീഡിയോയിലെ കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു, ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുന്നു എന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷം. അപ്പം ഇനി ഇപ്പോൾ നമ്മുടെ ഈ അനാലിസിസ് സ്ട്രക്ചറിൽ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കാര്യങ്ങൾ കേട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ചാണ് ഞാൻ നമ്മുടെ ഷോയുടെ ആ ഒരു സ്ട്രക്ചർ മാറ്റി മാറ്റി കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന കാര്യം ഞാൻ എപ്പോഴും ഒരുപാട് ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ അന്നും ഇന്നും ഞാൻ ഒരേ കാര്യം തന്നെയാണ് നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരേ കാര്യങ്ങളിലൂടെ എന്തൊക്കെ കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നു എന്ന് നിങ്ങൾക്ക് ഞാൻ ഓരോ ദിവസവും പ്രൂവ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഞാൻ തലേ ദിവസമാണ് പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങൾ പറയുന്നത്, അതിൽ നടക്കുന്ന മൂവ്മെൻറ്റ് നിങ്ങൾ കാണുന്നതാണ്. സോ അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും അത് ഉപകാരപ്രദമാവുന്നു എന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഞാൻ വീഡിയോ ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെയാണ്, ആ ഒരു മൂഡിലൊക്കെ ആയിരിക്കും എന്നറിയാം. എന്തായാലും രണ്ട് ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ നാളത്തെ എക്സ്പയറി വളരെ ശ്രദ്ധിച്ച് കളിക്കുക. നിങ്ങൾക്ക് ഐഡിയ ഇല്ലാത്ത സമയമാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഇന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്തവരാണെങ്കിൽ വിട്ടേക്ക്, നാളത്തെ ഒരു എക്സ്പയറി പോട്ടെന്ന് വെക്കുക. കാര്യം നാരോ സി പി ആർ ആയതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, that's all. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye guys, thank you, നന്ദി, നമസ്കാരം.